Hello, good morning. എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് ആ, രാവിലെ നിങ്ങൾക്ക് എന്തായിരുന്നു ഇരിക്കുന്നത്? സൺഡേ അല്ലേ? ഞായറാഴ്ച ആയതുകൊണ്ട് വീട്ടമ്മമാരൊക്കെ ആ, നല്ല ജോലിത്തിലൊക്കെ ആയിരിക്കും. ആ, തുണിയലക്കാൻ കാണും, അതുപോലെ തന്നെ തറ തുടയ്ക്കാൻ കാണും. ആഴ്ചയിലൊരിക്കലൊക്കെ വെച്ചേക്കുന്ന ആൾക്കാരല്ലേ? ഉം, എന്നും ജോലിക്ക് പോകുമ്പോൾ എന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള തിരക്കിലായിരിക്കും അല്ലേ? ഞാൻ ഇന്ന് രാവിലെ ഏ, കപ്പയും ബീഫ് കറിയായിരുന്നു. ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ ബീഫൊക്കെ മേടിച്ചുകൊണ്ട് വന്നെന്ന് പറഞ്ഞല്ലോ. അപ്പം ഇന്നലെ വൈകിട്ട് തന്നെ ബീഫൊക്കെ കറി വെച്ചു, രാവിലെ കപ്പ വേവിച്ചു. പുള്ളിക്കാരൻ ഹെൽപ്പ് ചെയ്തപ്പോൾ രാവിലെ എനിക്കിന്ന് ആ, പിന്നെ എന്താ പറയുക, ഉം, ശരീരത്തിന് നല്ല സുഖമില്ലായിരുന്നു. ആ, പിന്നെ എല്ലാ മാസവും നമുക്ക് വരുന്ന ആ ഒരു സ്ത്രീകൾക്ക് വരുന്ന ആ ഒരു പ്രശ്നം അത് ആ, ചില സമയങ്ങളിൽ നമുക്ക് ഒരു ഏജൊക്കെ കഴിയുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് നമ്മളെ ബാധിക്കാറുണ്ട്, വേദനകളും വിഷമങ്ങളും ഒക്കെ. അപ്പോൾ അതൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഇച്ചിരി ലേറ്റായി. അപ്പം പുള്ളിക്കാരൻ കപ്പയൊക്കെ ആ, പിന്നെ കുത്തി വെച്ചു. ആ, പിന്നെ എന്താ പറയുക, അപ്പം ഞാൻ പിന്നെ വന്നിട്ട് ആ, കപ്പ വെച്ച് തന്നെയല്ല, തീ കത്തിച്ചു, അടുപ്പിൽ വെച്ച് തീ കത്തിച്ചു, കത്തിച്ച് വെച്ചു. അപ്പോൾ തന്നെ ഞാൻ എഴുന്നേറ്റ് വന്നു. എനിക്ക് വയ്യായിരുന്നു, എങ്കിലും ഞാൻ എഴുന്നേറ്റ് വന്നിട്ട് ഞാൻ അരപ്പൊക്കെ അരച്ച് ആ, ക- കപ്പ വേവിച്ചു. പക്ഷേ കപ്പ നോക്കിയപ്പോഴത്തേനും തിളച്ചിട്ട് വേവുന്നില്ല. ഈ ചെറിയ എന്താ പറയുക, ഈ വേവാത്ത കപ്പ പോലെ നല്ലപോലെ വേവുന്ന കപ്പയാണെന്ന് പറഞ്ഞാൽ തന്നു വിട്ടാണ്, പക്ഷേ വേവുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ എന്ത് വെച്ചു, എനിക്ക് ഇരട്ടി പണിയായിരുന്നു. ഞാൻ അതെടുത്തിട്ട് ആ, കുറച്ച് വേ വെന്ത് കഴിഞ്ഞ് നോക്കിയിട്ട് വെന്തില്ലെന്ന് അറിഞ്ഞപ്പോൾ കുക്കറിനകത്തിട്ട് ഞാൻ കുക്കറിനകത്തിട്ടിട്ട് രണ്ട് മൂന്ന് വിസിലടിച്ച് കഴിഞ്ഞപ്പോഴാണ് അതൊന്ന് വെന്തത്. വെന്ത് കഴിഞ്ഞാൽ ചില കപ്പയ്ക്കൊരു നിറം മാറ്റം ഉണ്ടാവും, ഒരു മഞ്ഞ നിറം പോലെ വരുമല്ലോ ഈ ചില വേവാത്ത കപ്പകൾക്ക്, ആ ഒരു നിറമായിരുന്നേ. മഞ്ഞപ്പൊടിയൊന്നും ഞാൻ ചേർത്തില്ല അന്നേരം കേട്ടോ. എന്തായാലും കൊള്ളാം, രണ്ട് മൂന്ന് വിസിലടിച്ച് കഴിഞ്ഞപ്പോഴാണ് വെന്തത്. ഞാൻ പിന്നെ ആ, പിന്നെ തേങ്ങായും ആ, അരപ്പെല്ലാം ചേർത്ത് പിന്നെ ഞാൻ റെഡിയാക്കി എടുത്തു. എന്തായാലും അങ്ങനെയായിരുന്നു. പിന്നെ കു- വിസിലടിച്ച് കഴിഞ്ഞപ്പോൾ വെന്ത് വെന്ത് കഴിഞ്ഞാലും എന്താ ഒരു ആ ഒരു ചെറിയൊരു എന്താ പറയുക, ചെറിയ ചില ചിലരുടെ കപ്പകൾ ഇങ്ങനെ വേവാത്ത പോലെ കിടന്നു. ആ കപ്പ കൊള്ളത്തില്ലായിരുന്നു. എന്തായാലും കൊള്ളാം. ഉം, കപ്പയും ബീഫും ഒക്കെ കഴിച്ചു. ആ, പിന്നെന്താ പറയുക, അപ്പോൾ പുള്ളിക്കാരനിങ്ങനെ ഹെൽപ്പൊക്കെ ചെയ്യും. ആ, അതുകൊണ്ട് എനിക്കൊരു സന്തോഷമുണ്ട്. ആ, നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുന്ന ഹസ്ബൻഡ് ഉണ്ടോ? ആ, ഉം, പിന്നെ അപ്പം വയ്യാത്തൊരവസ്ഥയിലൊക്കെ നമുക്കിങ്ങനെ ഒരു ഹെൽപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമല്ലേ? നമുക്ക് അവരോടുള്ള ആ ഒരു സ്നേഹം കൂടും. ആ, പിന്നെ എന്തൊക്കെ വഴക്കുകളും പ്രശ്നങ്ങളും ഉണ്ടായാലും എന്താ പറഞ്ഞാൽ ചില ചിലപ്പം വഴക്ക് പറയും, ചില സമയത്ത് ആ, പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളാണ് പുള്ളി. അപ്പം പെട്ടെന്ന് ദേഷ്യം വന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയും. നമുക്ക് ഫീൽ ചെയ്താൽ പോലും ഇങ്ങനെയുള്ള അവസരങ്ങളിൽ പിന്നെ എന്താ പറയുക, ഹെൽപ്പൊക്കെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമ്മൾ അതെല്ലാം അങ്ങ് മറക്കുമല്ലേ? ആ, പിന്നെ ആ ഒരു ദേഷ്യപ്പെട്ട കാര്യമൊക്കെ നമ്മൾ പെട്ടെന്ന് മറക്കും ഉണ്ടോ? എന്താ പറയുക, ഒരു സങ്കടം, ഒരു നമുക്കൊരു വേ- വയ്യാഴിക വരുമ്പോൾ നമുക്കൊരു ഹെൽപ്പിന് വരുന്ന ഹെൽപ്പിന് വരുമ്പോൾ നമുക്ക് ബാക്കിയെല്ലാം നമ്മളങ്ങ് മറക്കുമല്ലേ? അങ്ങനെയാണ് ജീവിതം. ചില സമയത്ത് നമുക്ക് വയ്യാഴിക വരും, പനി വരും, അങ്ങനെ പല അസുഖങ്ങളും വരുമ്പോൾ തീർത്തും വയ്യ, നമുക്ക് എഴുന്നേൽക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നമ്മൾ എഴുന്നേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ മാനസികമായിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് ചെ- പല ജോലികൾ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്യാതിരുന്ന് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര മനസ്സിന് ഇറിറ്റേഷൻ ആവുമല്ലേ? അതിൻ്റെ കൂടെ നമുക്ക് നമ്മളോട് ചൂടാവുകയും ദേഷ്യപ്പെടുകയും കൂടെ ചെയ്താൽ, അയ്യോ ഭക്ഷണം കിട്ടിയില്ല, അല്ലെങ്കിൽ നീ നിന്നാടുക്കുമായിരുന്നു ഇത്രയും നേരം, അങ്ങനെയൊക്കെ ചൂടായി വരുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ദേഷ്യം, നമുക്ക് ദേഷ്യവും വരും, സങ്കടവും വരും അല്ലേ? പക്ഷേ ആ സമയത്ത് നമ്മളോട് ഏഹ്, എന്താ പറയുക, ഉം, ഒന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ഇരട്ടി സന്തോഷമാണ് വരുന്നത് അല്ലേ? സം- ആ സങ്കടങ്ങളൊക്കെ നമ്മുടെ ആ ഒരു വേദനകളൊക്കെ നമ്മൾ മറക്കും.
അപ്പം അങ്ങനെയാണ് വേണ്ടത്. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹവും വിശ്വാസവും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകത്തില്ല. അങ്ങനെയാണ് ഓരോ പ്രശ്നങ്ങളും അവിടെ തുടങ്ങുന്നതല്ലേ. നമ്മളെ നമ്മളെ നോക്കാതിരിക്കുകയും നമ്മുടെ മക്കളെ നോക്കാതിരിക്കുകയും നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കാതിരിക്കുകയും ചെയ്യുന്ന പിന്നെ ചെയ്യുമ്പോഴത്തേനാണ് അവിടെ പ്രശ്നങ്ങളുണ്ടാകുന്നത് അല്ലേ. പിന്നെ ജീവിതത്തിലെ കുടുംബജീവിതത്തിൽ പല പല പ്രശ്നങ്ങളും ഉണ്ടാവും, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, എന്നാലും വഴക്കുകളുണ്ടാവും. അപ്പോൾ ഇതെന്നാലും ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആര് ആരെങ്കിലും ഒരാൾ മുഖേന അല്ലെങ്കിൽ സോറി പറഞ്ഞ് ആ ഒരു പ്രശ്നത്തെ പരിഹരിച്ച് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ജീവിതകാലം മുഴുവൻ അവർ ഒന്നിച്ച് ജീവിക്കും അല്ലേ. പിന്നെ ആ പ്രശ്നത്തെ വലുതാക്കി പിന്നെ എന്താ പറയുക, പിന്നെ അവിടെ വഴക്കും ബഹളവും ഉണ്ടാവുമ്പോഴത്തേനാണ് നമ്മൾ പിന്നെ വിട്ടുപിരിഞ്ഞു പോകുന്നത്, പിന്നെ അവർ വേറൊരു പ്രശ്നത്തിലോട്ട് പോകുന്നത്. പിന്നെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും പിന്നെ മടുത്ത് കഴിയുമ്പോൾ, പല പ്രശ്നങ്ങൾ കൊണ്ടും മടുത്ത് കഴിയുമ്പോഴത്തേനും ജീവിതം എനിക്ക് പറ്റുന്നില്ല, ഇനി എനിക്ക് സ്ത്രീയാണെങ്കിൽ പോലും എനിക്ക് പറ്റുന്നില്ല പിടിച്ചു നിൽക്കാൻ, എനിക്ക് ഇവിടെ പറ്റുന്നില്ല, ഈ മനുഷ്യനെ കൊണ്ട് പറ്റുന്നില്ല എന്ന് തോന്നുന്ന അവസ്ഥയിൽ നമ്മൾ വേറെ പിരിഞ്ഞേ ഒക്കത്തുള്ളൂ. അത് പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും ഒരു തരത്തിലും നമുക്ക് പറ്റുന്നില്ല എന്ന് തോന്നുമ്പോൾ മാത്രം നമ്മൾ വേർപിരിയുന്നത് സ്വാഭാവികമാണ്. അല്ലാതെ നമ്മൾ ചെറിയ ചെറിയ നിസ്സാര നിസ്സാര പ്രശ്നങ്ങൾക്ക് നമ്മൾ എടുത്തു ചാടരുത്. നമ്മളെല്ലാം എടുത്തു ചാടുമ്പോൾ നമ്മളെല്ലാം ചിന്തിക്കണം, പല പല കാര്യങ്ങളും ചിന്തിക്കണം. പിന്നെ രണ്ടാമത് കല്യാണം കഴിച്ചുകൊണ്ട് മാത്രമേ ജീവിതം ആകത്തുള്ളൂ എന്നൊന്നുമല്ല. ചില ചില സാഹചര്യങ്ങളും ചിലപ്പോൾ നമ്മൾ രണ്ടാമത് കല്യാണം കഴിച്ചു പോകുമല്ലേ, അങ്ങനെയാണ്. പിന്നെ ഒരു സ്ത്രീക്ക് കല്യാണം കഴിക്കാതെ ജീവിക്കാൻ സാധിക്കരുതെന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം പിന്നെ അവളെക്കുറിച്ച് പല മോശമായ വാക്കുകളും അവളെ പല രീതിയിൽ അത് ചിത്രീകരിക്കുകയും ഒറ്റയ്ക്ക് താമസിക്കുന്നവർ പല പല ബുദ്ധിമുട്ടുണ്ടാകുകയും ചെയ്യും. അപ്പോൾ ഒരു ഒരാളുടെ തുണ എപ്പോഴും ആവശ്യമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമുക്ക് വേണേൽ കല്യാണം കഴിക്കാമൊക്കെ ജീവിക്കാം, പക്ഷേ എങ്കിൽ പോലും എപ്പോഴും ഒരു തുണ നല്ലതാണ്. അപ്പോൾ ഒരു തുണ, ആ ഒരു തുണയുള്ളപ്പോൾ, ആ ഒരു ഭർത്താവിൻ്റെ തുണയുള്ളപ്പോൾ നമുക്കെപ്പോഴും പല പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനായിട്ട് പറ്റും. നമുക്ക് വേറെ ആരെയും പേടിക്കാതെ ജീവിക്കാം അല്ലേ, അങ്ങനെ ഉണ്ട്. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ആദ്യത്തെ ബന്ധം ഉലഞ്ഞു പോയെങ്കിലും ആദ്യത്തെ ബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ടായി നമ്മൾ വേർപിരിഞ്ഞെങ്കിലും രണ്ടാമതൊരു വിവാഹത്തെക്കുറിച്ച് മിക്ക സ്ത്രീകളും ആലോചിക്കുന്നത്. തീരെ എന്താ പറയുക, നിവൃത്തിയില്ലാതെ പ്രശ്നങ്ങൾ സഹിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും പുരുഷന് സ്ത്രീയെ കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല, അവളെ കൊണ്ട് ഒരു തരത്തിലും പറ്റുന്നില്ല, അവളെ കൊണ്ട് അവളെ ഒന്നിനും പറ്റുന്നില്ല, അല്ലെങ്കിൽ മക്കളെ നോക്കുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ആകുന്നില്ല എന്ന് നമ്മൾ പിന്നെ അവസാന നിമിഷത്തിൽ മാത്രമേ നമ്മളൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ വേറൊരു ബന്ധത്തിലോട്ട് പോകുന്നുണ്ട്. അതിലൊരു പിന്നെ എന്താ പറയുക, ദോഷവും നമുക്ക് പറയാൻ പറ്റത്തില്ല അല്ലേ. എല്ലാ മനുഷ്യർക്കും ജീവിക്കണ്ടേ, പിന്നെ മരണം വരെ ജീവിക്കാതിരുന്നാൽ പറ്റുമോ? മരിക്കുന്നതിന് വരെ നമുക്ക് ജീവിച്ചല്ലേ പറ്റത്തുള്ളൂ. അപ്പം എന്താ പറയുക, ഇപ്പോൾ ദേണ്ട ഇപ്പോൾ കരണ്ട് പോയി. ഇവിടെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കരണ്ട് പോകുന്നുണ്ട്, ഇടയ്ക്ക് വരും ഇടയ്ക്ക് പോകും. ഡെയിലി ഇതാണ് പരിപാടി. എത്ര വിളിച്ച് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. പിന്നെ വേറെ എന്നായിരിക്കുന്നു, എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ ഉച്ചയ്ക്ക് കറിയൊക്കെ ഉണ്ട് കഴിക്കാനായിട്ട്, ബീഫ് കറിയൊക്കെ ഇരിപ്പുണ്ട്, അതുകൊണ്ടൊരു സമാധാനം. പിന്നെ ഈ ഒരു മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് അച്ചാർ ഇടണമെന്നും പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ഇന്നൊരു നല്ല ദിവസം ആശംസിക്കുന്നു. ടാറ്റ, ബൈ ബൈ, നാളെ കാണാം.